അതേ, ഞങ്ങളെ കുടുംബത്തിലൊരു അമ്മാവനുണ്ടേ. എന്ത് തയ്യാറാക്കി കൊടുത്താലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. പാവം അമ്മായി പല പല പരീക്ഷണങ്ങളും തയ്യാറാക്കി കൊടുത്തു നോക്കി കേട്ടോ. പക്ഷെ അമ്മാവൻ അതിലൊക്കെയും കുറ്റങ്ങൾ കണ്ടെത്തി. പിന്നെ അമ്മായിക്ക് ആരോ പറഞ്ഞു കൊടുത്തൊരു നാടൻ റെസിപ്പിയാണ് അമ്മായിയെ ഇതിൽ നിന്നൊക്കെ രക്ഷിച്ചത്. ആ റെസിപ്പിയാണ് ഇന്ന് ഞാനും തയ്യാറാക്കിയിരിക്കുന്നത്. തയ്യാറാക്കാൻ സിമ്പിളാണ്, പക്ഷേ രുചി അപാരമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഉണ്ടോ ഇതുപോലെയുള്ള ആൾക്കാർ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. ആദ്യം തന്നെ ഞാനൊരല്പം പുളി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഒരു പാത്രം ചൂടാക്കിയിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് രുചി കൂടുതൽ. എണ്ണ ചൂടാകുമ്പോൾ അല്പം കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. ഞാനൊരു അഞ്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പച്ചയല്ല, മുളക് പഴുത്തുപോയി. അതിൻ്റെ അറ്റം ഒന്ന് പിളർന്ന് ചേർക്കണം കേട്ടോ മുളകിൻ്റെ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കൂടി നീളത്തിൽ മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കാണ് നമ്മളിതിലേക്ക് ഒരുപാട് മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. വളരെ കുറച്ച് മസാലകളാണ് ചേർക്കുന്നത്. ഒരല്പം കായപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയേ മസാലയെ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നു. ഈ സമയത്ത് നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം കറി ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് ഈ ഉള്ളി നന്നായിട്ട് വേകണം കേട്ടോ. ആ വേകുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂണ് അരിപ്പൊടി ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന ഉള്ളിയൊക്കെ നന്നായി വെന്തതിന് ശേഷം മാത്രമേ നമ്മളിത് ചേർക്കുന്നുള്ളൂ. ദാ ഈ കറിയിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടി ഒരു നുള്ള് ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ട്. ശർക്കര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഗ്രേവി ഇപ്പം നല്ല തിക്കായിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഉള്ളി ഒന്ന് ആ സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം.
അപ്പം ഉള്ളി നന്നായി വേകണം, എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അധികം മസാലകളൊന്നും വേണ്ട. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയാൽ മാത്രം മതി. കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെച്ചിരുന്നാൽ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്കിത് വച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു കറിക്കുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കറി തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാ കൂട്ടുകാരെ, ഒന്ന് തയ്യാറാക്കി നോക്കൂ.